സുപ്രീം കോടതിയിലുള്ള പ്രധാനപ്പെട്ട വാർത്ത വരുന്നുണ്ട്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെതിരെ ഷൂ എറിയാൻ ശ്രമം നടന്നിരിക്കുന്നു. അതിക്രമം നടത്തിയത് ഒരു അഭിഭാഷകനാണെന്നുള്ള വിവരവുമുണ്ട്. ശ്യാം ദേവരാജ് വിവരങ്ങളുമായി. ശ്യാം, ചീഫ് ജസ്റ്റിസ് കോടതി മുറിക്കുള്ളിൽ ഇരിക്കുമ്പോഴാണോ അതിക്രമം നടന്നത്? എന്താണ് അറിയാനാകുന്നത്?
ആ, അവധിക്കാലത്തിന് ശേഷം കോടതി നടപടികൾ ഇന്നാണ് പുനരാരംഭിച്ചത്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഒന്നാമത്തെ കോടതി മുറിയിലാണ് ഈ രീതിയിലുള്ളൊരു അതിക്രമം നടന്നത്. അഭിഭാഷകനാണ് ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിക്ക് നേരെ ആ, ഷൂ എറിഞ്ഞത്. ചീഫ് ജസ്റ്റിസും ഒപ്പം മലയാളി ജഡ്ജിയായ ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രനുമാണ് ഇന്ന് കോടതി മുറിയിലുണ്ടായിരുന്ന രണ്ട് ജഡ്ജിമാർ. ഈ ബെഞ്ചാണ് ഇന്ന് വാദം കേട്ടു കേട്ടത്. ഇതിനിടയിലാണ് അഭിഭാഷകൻ ആ, അഭിഭാഷകന്റെ ആ, അഭിഭാഷകനിൽ നിന്നുള്ള ഒരു അതിക്രമം ഉണ്ടാകുന്നത്. അത് ഷൂ എറിയുകയായിരുന്നു. ആ, ആ, അത് അക്കാര്യം ചില കാര്യങ്ങൾ ആ, പറഞ്ഞുകൊണ്ട് ഷൂ എറിയുകയും തുടർന്ന് ആ ആ, അഭിഭാഷകൻ കോടതിക്ക് പുറത്തേക്ക് പോകുകയുമായിരുന്നു. അല്പസമയം മുമ്പാണ് ഇത് സംബന്ധിച്ച ആ, ആ, ഈ രീതിയിലുള്ളൊരു അതിക്രമം ഉണ്ടായത്. പക്ഷേ ആ, ചീഫ് ജസ്റ്റിസ് ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയത് ഇത്തരം കാര്യങ്ങൾ കൊണ്ടൊന്നും ആ, ഈ- ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ ബാധിക്കില്ല എന്നാണ് chief justice B R Gavai ഈ അഭിഭാഷകൻ ഈ രീതിയിൽ നടത്തിയ അതിക്രമത്തിന് തൊട്ട് പിന്നാലെ വ്യക്തമാക്കുകയും ചെയ്തത്. ആ, ഇത് ചീഫ് ജസ്റ്റിസിന് നേരെയുള്ള അതിക്രമം അല്ലെങ്കിൽ സുപ്രീം കോടതിക്ക് നേരെയുള്ള അതിക്രമം എന്ന നിലയിൽ തന്നെയാണ് കാണുകയും ചെയ്യുന്നത്. ചു- സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന് നേരെയാണ് ഈ രീതിയിൽ ആക്രമണം ഉണ്ടായത്. കോടതി നടപടികൾ ചേരുമ്പോഴാണ്.
ശരി, പി ആർ സുനിൽ കൂടിയുണ്ട്. ശ്യാം, ഇപ്പോൾ ഞാൻ സുനിലിലേക്ക് പോകുന്നു. സുനിൽ, ഇപ്പോൾ സനാതൻ ധർമ്മ കാ അപമാൻ നഹി സഹേഗ ഹിന്ദുസ്ഥാൻ, സനാതൻ ധർമ്മത്തോടുള്ള അനാദരവ് ഇന്ത്യ സഹിക്കില്ല എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ഈ അഭിഭാഷക വേഷം ധരിച്ച ഒരാൾ ഷൂ എറിയാൻ ശ്രമിച്ചത്. ഇയാൾ ആരാണ്? സുപ്രീം കോടതി അഭിഭാഷകൻ തന്നെയാണോ?
ആ, സ്മൃതി, അസാധാരണ സംഭവം തന്നെയാണ് ഏതായാലും സുപ്രീം കോടതിയിലെ ഒന്നാം നമ്പർ കോടതിയിൽ ചീഫ് ജസ്റ്റിസ് കോടതിയിൽ ഉണ്ടായിരിക്കുന്നത്. ജസ്റ്റിസ് ആ, ബി ആർ ഗവായ് ആ, എന്ന കേസുകൾ പരിഗണിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഒരു അഭിഭാഷക വേഷത്തിലെത്തിയ ഒരാൾ ആ, ഷൂ എറിയാനുള്ള ഒരു ശ്രമം നടത്തിയത്. ഏതായാലും ആ, ഇദ്ദേഹം ഈ ആ, ഇത്തരം മുദ്രാവാക്യങ്ങളൊക്കെ തന്നെ മുഴക്കിക്കൊണ്ട് ഷൂ എറിയാൻ ശ്രമിക്കുകയായിരുന്നു. ഉടൻ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇടപെട്ടുകൊണ്ട് ഇദ്ദേഹത്തെ പുറത്തേക്ക് മാറ്റി എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വലിയ സുരക്ഷാ സംവിധാനമുള്ള കോടതി മുറിയാണ് ആ, സുപ്രീം കോടതി. അപ്പോൾ ആ കോടതി മുറിക്കകത്ത് കയറി ഒരു അഭിഭാഷകൻ ഇത്തരത്തിൽ ചീഫ് ജസ്റ്റിസിനെതിരെ ഷൂ എറിയാൻ ശ്രമിച്ചു എന്നതാണ് ഇപ്പോൾ ആ, ഈ ഒരു ആ, പ- അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും സ്മൃതി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ സനാതന ധർമ്മത്തിനെതിരായ അതിക്രമങ്ങൾ അംഗീകരിക്കില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ വലിയൊരു പ്രകോപനം ചീഫ് ജസ്റ്റിസിന്റെ കോടതിക്കുള്ളിൽ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഇയാൾ സുപ്രീം കോടതി അഭിഭാഷകനാണോ, ഇയാൾ മറ്റെവിടെന്നെങ്കിലും വന്നതാണോ, ഇയാൾ അഭിഭാഷകൻ തന്നെയാണോ എന്ന കാര്യത്തിലൊക്കെ തന്നെ ആ, വ്യക്തത വരേണ്ടതുണ്ട്.
ഇയാൾ അഭിഭാഷക വേഷത്തിലായിരുന്നു അല്ലേ?
ഏതായാലും സുപ്രീം കോടതി കോടതി മുറിയിലേക്ക് കയറുന്നതിന് ആ, എല്ലാവർക്കും
സുനിൽ, ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് ചീഫ് ജസ്റ്റിസ് അത് മൈൻഡ് ചെയ്തിട്ടില്ല. അദ്ദേഹം ശ്രദ്ധ തിരിക്കരുത്, ഇതിൽ ഞങ്ങൾ ശ്രദ്ധ അതിലേക്ക് ഞങ്ങൾ ശ്രദ്ധ തിരിക്കുന്നില്ല എന്ന് തന്നെയാണ് ചീഫ് ജസ്റ്റിസ് പറയുന്നത്. പക്ഷേ അതല്ലല്ലോ, ചീഫ് ജസ്റ്റിസിനെതിരെ ഒരു അതിക്രമം കോടതി മുറിക്കകത്ത് നടക്കുന്നത് വളരെ ഗൗരവത്തിലുള്ള കാര്യമാണ്. ഇയാളെ പിടികൂടിയോ പോലീസ്?
സ്മൃതി, ഇയാളെ സുപ്രീം കോടതി സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇയാളെ പിടികൂടി പോലീസിനെ കൈമാറിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ സ്മൃതി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ കോടതി മുറിക്കുള്ളിൽ ഇത്തരമൊരു സാഹചര്യം ഉണ്ടായെങ്കിൽ പോലും കേസുകൾ പരിഗണിക്കുന്നതിനെ അതൊരു കാരണവശാലും ബാധിക്കില്ല എന്നാണ് chief justice B R Gavai ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇയാൾ എങ്ങനെയാണ് കോടതി മുറിക്കകത്ത് കയറിയത്, ഇയാൾ സുപ്രീം കോടതിയിലെ അഭിഭാഷകൻ തന്നെയാണോ എന്ന കാര്യങ്ങളിലൊക്കെ തന്നെ വ്യക്തത വരേണ്ടതുണ്ട്. സുപ്രീം കോടതിയിലേക്ക് കയറണമെങ്കിൽ ആദ്യം ഈ സുപ്രീം കോടതിയിൽ പാസ് ലഭ്യമാക്കണം. അഭിഭാഷകർക്ക് സുപ്രീം കോടതിയിൽ നിന്ന് പാസ് നൽകും. താൽക്കാലികമായി കേസുകൾ വാദിക്കാൻ എത്തുന്ന അഭിഭാഷകർക്ക് താൽക്കാലിക പാസും നൽകും. പുറത്തുനിന്ന് ആരെങ്കിലും ഈ കേസിലെ ഏതെങ്കിലും കക്ഷികളാണെങ്കിൽ അവർക്കും അഭിഭാഷകർ മുഖേന പാസ് ലഭിക്കും. അങ്ങനെ ആരെങ്കിലും കോടതിക്കകത്തെത്തി ഈ ഒരു കൃത്യം ചെയ്തതാണോ എന്ന കാര്യത്തിലൊക്കെ തന്നെ വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ബെഞ്ചിന് മുൻപാകെയാണ് ഇന്ന് രാവിലെ മെൻഷനിങ് സമയത്ത്, അതായത് സുപ്രീം കോടതി കേസുകൾ പരിഗണിക്കുന്നതിന് മുൻപ് അത്യാവശ്യ കേസുകൾ ഉണ്ടെങ്കിൽ ചീഫ് ജസ്റ്റിസ് കോടതിക്ക് മുൻപാകെ അത് മെൻഷൻ ചെയ്യാം, ഈ കേസ് അടിയന്തരമായി പരിഗണിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് അങ്ങനെ ചീഫ് ജസ്റ്റിസ് കേസുകൾ മെൻഷൻ ചെയ്യുന്ന ഒരു സമയത്ത്, അതായത് കോടതി നടപടികൾ ആരംഭിച്ച സമയത്താണ് ഇത്തരത്തിലൊരു വലിയ പ്രകോപനം ഉണ്ടായിരിക്കുന്നത്.
ഇതിലെ ഇതിലെ പ്രധാനമാ മുദ്രാവാക്യമാണല്ലോ സുനിൽ ഇപ്പോൾ.
അഭിഭാഷക വേഷത്തിലെത്തിയ ഒരാൾ ഷൂ ഊരി.
സുനിൽ, സനാതൻ ധർമ്മത്തോടുള്ള അനാദരവ് ഇന്ത്യ സഹിക്കില്ല എന്ന മുദ്രാവാക്യം വിളിക്കണമെങ്കിൽ സുപ്രീം കോടതി വിധികളോടുള്ള എന്തോ ഒരു ദേഷ്യം, പ്രതിഷേധമാണ് ആ കാണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? സംഘപരിവാറിന്റെ ഒരു നിലപാടെടുത്തുകൊണ്ട് ഒരാളിപ്പോൾ ചീഫ് ജസ്റ്റിസ് നേരെ ഷൂ എറിയുന്ന രൂപത്തിൽ കോടതി മുറിയിലേക്ക് എത്താൻ കാണിച്ച ധൈര്യം, ഇയാൾ ആരാണ് എന്ന് അറിയേണ്ടതുണ്ട്. ഏതായാലും പോലീസ് കൈമാറി എന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നു. സുപ്രീം കോടതിയിൽ നിന്ന് അടുത്തിടെ വന്നിരിക്കുന്ന ഏതെങ്കിലും വിധികൾ ആ രൂപത്തിൽ സംഘപരിവാറിനെ ചൊടിപ്പിച്ചതാണോ?
ആ സ്മൃതി, എന്തായാലും അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ വ്യക്തത വരേണ്ടതുണ്ട്. നമുക്കറിയാം, നേരത്തെ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയൊക്കെ തന്നെ ഇത്തരം പ്രതികരണങ്ങൾ ദില്ലി കണ്ടതാണ്. നേരത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ചിദംബരം കോൺഗ്രസ് ആസ്ഥാനത്ത് വാർത്താ സമ്മേളനം നടത്തുന്ന വേളയിൽ അന്ന് പി ചിദംബരത്തിനെതിരെ ഷൂസെറിഞ്ഞ ഒരു സംഭവമൊക്കെ തന്നെ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചതാണ്. പക്ഷേ കോടതി മുറിയിൽ അങ്ങനെ ആരെങ്കിലും ഒരു നീക്കം നടത്തിയതായി ഇതുവരെ ഒരു ചരിത്രവുമില്ല. ആ ഒരു സാഹചര്യമാണ് നിലവിൽ. ഏതായാലും ആ ആ അത്ര കോടതി മുറിയിൽ തന്നെ അങ്ങനെ ഒരു സംഭവം ഇപ്പോൾ ആവർത്തിച്ചു എന്നതാണ്, നടന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. അതും ചീഫ് ജസ്റ്റിസ് കോടതിയിൽ. ഏതായാലും വലിയ സുരക്ഷാ വീഴ്ചയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
സുനിൽ, മറ്റൊരു കാര്യം കൂടി, ദളിത് വിഭാഗത്തിൽ നിന്നും ഉയർന്നു വന്നിരിക്കുന്ന ചീഫ് ജസ്റ്റിസ് ആണ് ചീഫ് ജസ്റ്റിസ് ആണ് ജസ്റ്റിസ് ബി ആർ ഗവായ് എന്നുള്ളതാണ്.
വലിയ സുരക്ഷാ വീഴ്ച സുപ്രീം കോടതിയിൽ.
അവിടെയാണ് ഈ സനാതന ധർമ്മത്തിന് വിരുദ്ധമായൊന്നും അംഗീകരിക്കില്ല എന്ന് പറയുന്നത്. സനാതന ധർമ്മ നിലപാടുകളും ചീഫ് ജസ്റ്റിസുമായി ബന്ധപ്പെടുത്തി ആ രൂപത്തിൽ അതിനെ വിലയിരുത്തേണ്ടി വരുമോ? അങ്ങനെയാണോ ഈ പ്രതിഷേധം വന്നതും എന്ന് സംശയിക്കേണ്ടതല്ലേ?
തീർച്ചയായും സനാതന ധർമ്മത്തിനെതിരായുള്ള അതിക്രമങ്ങൾ അനുവദിക്കില്ല എന്ന് മുദ്രാവാക്യം മുഴക്കി ഒരാൾ ചീഫ് ജസ്റ്റിസ് കോടതിയിൽ ഷൂസ് എറിയാൻ ശ്രമിച്ചു എന്നത് തീർച്ചയായും കോടതി ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും വിധി പുറപ്പെടുവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതിനെതിരെയുള്ള ഒരു പ്രകോപനമാണോ എന്നൊക്കെ വ്യക്തമല്ല. മാനസികാരോഗ്യ പ്രശ്നമുള്ള ആരെങ്കിലുമാണോ എന്നതും വ്യക്തമല്ല. ഏതായാലും ഇതൊരു പ്രകോപനം തന്നെയാണ്. ഇങ്ങനെയൊരു മുദ്രാവാക്യം മുഴക്കി ചീഫ് ജസ്റ്റിസിനെതിരെ ഇങ്ങനെ ഷൂസ് എറിയാൻ ശ്രമിച്ചു എന്നത് വലിയൊരു പ്രകോപനമാണ്, വലിയ സുരക്ഷാ വീഴ്ചയാണ്. ഏതായാലും ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ പോലീസിൽ നിന്ന് കൃത്യമായി വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്.
വേറൊരു കാര്യം കൂടിയുണ്ടല്ലോ സുനിൽ, ഇപ്പോൾ ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിൽ ആർ എസ് എസിന്റെ നൂറാം വാർഷിക പരിപാടിയിൽ ചീഫ് ജസ്റ്റിസിന്റെ അമ്മയെ ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. പക്ഷേ താൻ പങ്കെടുക്കില്ല, ഞാൻ ഒരു അംബേദ്കറിസ്റ്റാണെന്ന് അവർ പറയുന്നു. അതേസമയം ചീഫ് ജസ്റ്റിസിന്റെ സഹോദരനാണ് ഇങ്ങനെ ഒരു ക്ഷണം ലഭിച്ചു എന്നുള്ള കാര്യം പരസ്യമാക്കുകയും ചെയ്തു. പക്ഷേ താൻ പോകുന്നില്ല എന്ന് അമ്മ പറയുകയായിരുന്നു. ഈ സംഭവങ്ങളൊക്കെ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടി വരില്ലേ?
ആ തീർച്ചയായും ആർ എസ് എസിന്റെ നൂറാം വാർഷികാഘോഷത്തിൽ നേരത്തെ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ അമ്മയെ ക്ഷണിച്ചതൊക്കെ തന്നെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഏതായാലും അവർ ആ ചടങ്ങിൽ പങ്കെടുത്തിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഏതായാലും ഇപ്പോൾ ഖജുരാഹോ ജവാരി ക്ഷേത്രത്തിലെ വിഷ്ണു വിഗ്രഹം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ആവശ്യത്തിൽ വിഷ്ണു ഭഗവാനോട് തന്നെ പറയുന്നുവെന്ന് സുപ്രീം കോടതി പരാമർശം നടത്തിയിരുന്നു.
ആ
ഇതിലാണ് പ്രതിഷേധമെന്നാണ് ഇപ്പോൾ സൂചന വരുന്നത്. അതായത് ഖജുരാഹോ ജവാരി ക്ഷേത്രത്തിലെ വിഷ്ണു വിഗ്രഹം പുനഃസ്ഥാപിക്ക
അതാണ് ഞാൻ ശ്യാമിലേക്ക് ഇവിടെ വന്നു. ശ്യാം ഇപ്പോൾ ശ്യാം ശ്യാമ ആ വിവരങ്ങൾ നൽകും. ശ്യാം ഇപ്പോൾ ഖജുരാവോ ജവാരി ക്ഷേത്രത്തിലെ വിഷ്ണു വിഗ്രഹം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യവുമായി ഹർജി എത്തുന്നു. എന്തെങ്കിലും ചെയ്യാൻ വിഷ്ണു ഭഗവാനോട് തന്നെ പറയൂ എന്ന് സുപ്രീം കോടതി അതിരൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണോ പ്രകോപിപ്പിച്ചത് എന്നാണ് ഇപ്പോൾ അറിയേണ്ടത് ശ്യാം?
നമുക്ക് അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു അഭിഭാഷകൻ ഈ സനാതന ധർമ്മ പരാമർശം പരാ അത്തരമൊരു വാദം ഉയർത്തിയാണ് ഈ ഷൂ എറിഞ്ഞതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ഈ അതിക്രമം കാട്ടിയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ ഒരു ഏതാണ്ട് ഓഗസ്റ്റ് മാസം പതിനാറിനാണ് ഇത് ഇത്തരമൊരു ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. അത് ഖജുര ഖജുരാഹോ ജവാരി ക്ഷേത്രത്തിലെ വിഷ്ണു വിഗ്രഹം പുനഃസ്ഥാപിക്കണമെന്നായിരുന്നു അന്ന് ഒരു അഭിഭാഷകനായ ഹർജിക്കാരൻ സുപ്രീം കോടതിയിൽ ഉയർത്തിയ ആവശ്യം. പക്ഷേ അന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ പരിഗണ ബെഞ്ചിന്റെ പരിഗണനയ്ക്കാണ് ആ ഹർജി വരികയും ചെയ്തത്. അന്ന് chief justice B R Gavai പറഞ്ഞ കാര്യം ആ ഈ വിഗ്രഹം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം വിഷ്ണു ഭഗവാനോട് തന്നെ പറയൂ എന്നായിരുന്നു. വിഗ്രഹം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട മധ്യപ്രദേശ് സ്വദേശി രാകേഷ് ദലാൽ നൽകിയ പൊതുതാൽപര്യ ഹർജി സുപ്രീം കോടതി അന്ന് പരിഗണിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഈ ഈ ആവശ്യം അറിയിക്കേണ്ടത് കോടതിയിലല്ല, ആ പരിസരം ആർക്കിയോളജി വിഭാഗത്തിന്റെ കൈവശമാണ്. അതുകൊണ്ട് നിങ്ങൾ ആർക്കിയോളജി വിഭാഗത്തോട് ഇക്കാര്യം അറിയിക്കുമെന്നും അന്ന് ചീഫ് ജസ്റ്റിസ് പരാമർശമായി നടത്തിയിരുന്നു. ഇത് വലിയ രീതിയിൽ നമ്മളടക്കം എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുകയും പിന്നീട് ഈ പരാമർശം ചീഫ് ജസ്റ്റിസ് തന്നെ തിരുത്തുകയും ചെയ്തിരുന്നു. താൻ അങ്ങനെ, അതായത് ദൈവങ്ങളെ നിന്ദിക്കുക എന്ന ഉദ്ദേശ ഉദ്ദേശത്തിലല്ല താൻ അങ്ങനെ പറഞ്ഞത് എന്നായിരുന്നു അന്ന് ചീഫ് ജസ്റ്റിസ് പിന്നീട് ഈ പരാമർശം തന്നെ തിരുത്തി വ്യക്തമാക്കുകയും ചെയ്തത്, വ്യക്തത വരുത്തുകയും ചെയ്തത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് ഏതാണ്ട് രണ്ടാഴ്ചകൾക്ക് ഇപ്പുറം ആ, സുപ്രീം കോടതിയിൽ ഏ, ഈ രാ- രാവിലത്തെ സെഷനാണ് ഉച്ചവരെ, ഉച്ചയ്ക്ക് ഒരു മണി വരെ, ഏതാണ്ട് പന്ത്രണ്ടരയോട് കൂടിയാണ് ഇത് ഈ രീതിയിലുള്ളൊരു അതിക്രമം അരങ്ങേറുന്നത്. ഒരു അഭിഭാഷകൻ കോടതി മുറിയിൽ നിന്ന് ഈ, ആ, സനാതന ഇത് ഇത്തരം സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട പ- പ- അതിനെ ആ, ലംഘിക്കാൻ അനുവദിക്കില്ല, അല്ലെങ്കിൽ അതിനെതിരായിട്ടുള്ള പരാമർശങ്ങൾ അനുവദിക്കില്ല എന്ന് പറയുകയും ഷൂ എറിയാനുള്ള ആ, ഒരു ഒരു ആ, ആ, ഒരു ഒരു രീ- ആ രീതിയിലുള്ള ഒരു അതിക്രമം കാട്ടുകയുമായിരുന്നു. ഇത് പെട്ടെന്ന് അഭിഭാഷകരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇടപെട്ട് തടയുകയും അയാളെ കോടതി മുറിക്ക് പുറത്തേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു.
ഒരു കേസ് പരിഗണിക്കുന്നതിൽ നിന്ന് കോടതി പിന്മാറുകയും അത് ഒരു കാര്യവുമില്ലാത്ത ശ്രദ്ധ ക്ഷണിക്കാനുള്ള ഒരു കേസുമായി വന്നതാണ് എന്ന് കോടതിയിൽ വിമർശനം വരികയും ചെയ്യുമ്പോൾ കോടതിക്ക് നേരെ ഷൂ എറിഞ്ഞുകൊണ്ട് പ്രതിഷേധിച്ചിരിക്കുന്ന ഒരാളെന്നുള്ളതാണ്.
ഇദ്ദേഹം ഒരു
ഏതായാലും ഇയാളെ പോലീസിൽ ആ, പിടിച്ചു കൊടുത്തിരിക്കുന്നു കോടതിയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നുള്ള. പി ആർ സുനിലും ശ്യാം ദേവരാജുമാണ് വിവരങ്ങൾ നൽകിയത്.